I P എല്ലിൽ ചെന്നൈയുടെ ഹോം ഗ്രൗണ്ട് ഏതാണ്? ഇന്നലെ അത് ലക്നൌവിലെ ഏകന സ്റ്റേഡിയമായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പത് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയമായിരുന്നു. ചിലപ്പോഴെങ്കിലും വാങ്കഡെയും ചിന്നസ്വാമിയും അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയവും ഒക്കെ ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായി മാറാറുണ്ട്. ഇന്ത്യയിൽ ഏത് ഗ്രൗണ്ടിൽ കളിച്ചാലും അത് ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടായി മാറുന്ന മായാജാലത്തിന് പിന്നിൽ എന്താണ്? ഇതിന് പല കാരണങ്ങൾ പറയാറുള്ള cricket വിശാരദർ ഒരു കാര്യത്തിൽ ഏകാഭിപ്രായക്കാരാണ്. The big brand, one and only M S Dhoni. ലക്നൌവിന്റെ സ്വന്തം ടീം ഹോം ഗ്രൗണ്ടിൽ കളിക്കാനിറങ്ങുമ്പോൾ ഗാലറി മഞ്ഞക്കടലാകുന്ന കാഴ്ച കെ എൽ രാഹുലിനും സംഘത്തിനും അത്ര നല്ല കാഴ്ചയല്ലെങ്കിലും ചെന്നൈ ആരാധകർക്കത് മനോഹര കാഴ്ച തന്നെയാണ്. ഇന്നിംഗ്സിലെ പതിനെട്ടാം ഓവറിലെ അഞ്ചാം പന്തിൽ രവി ബിഷ്ണോയ്ക്ക് വിക്കറ്റ് നൽകി മോയിൻ അലി മടങ്ങുമ്പോൾ ക്യാമറ കണ്ണുകൾ ചെന്നൈ ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരിഞ്ഞു. ഒരു മൈതാനമൊന്നാകെ ആ രാജകീയ എൻട്രിക്കായുള്ള കാത്തിരിപ്പിലാണ്. ഒടുവിൽ ഒരു കൈയിൽ ബാറ്റും മറുകൈയിൽ ഗ്ലൗവും പിടിച്ച് എം എസ് ഡി ഡ്രസ്സിംഗ് റൂമിന്റെ പടികളിറങ്ങി മൈതാനത്തേക്ക്. ഗാലറിയിലെ അടങ്ങാത്ത ആരവങ്ങൾക്കിടയിലേക്ക് അയാൾ പാഡ് കെട്ടിയിറങ്ങുമ്പോൾ ചെന്നൈ സ്കോർ ബോർഡിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസാണ് ഉണ്ടായിരുന്നത്. ക്രീസിൽ ചെന്നൈ ആരാധകരുടെ സ്വന്തം തലയും തലപതിയുമാണിപ്പോൾ. വാങ്കഡെയിൽ അവസാനിപ്പിച്ചിടത്തു നിന്ന് തുടങ്ങുകയായിരുന്നു ധോണി. മൊഹ്സിൻ ഖാൻ എറിഞ്ഞ പത്തൊമ്പതാം ഓവറിലെ ആദ്യ പന്ത് ബൗണ്ടറി കടന്നു. തൊട്ടടുത്ത പന്തിൽ ഓഫ് സൈഡിലേക്ക് ഒരല്പം നീങ്ങിയൊരു സ്കൂപ്പ്, പന്ത് ഗാലറിയിലെത്തി. ചെന്നൈ സ്കോർ നൂറ്റൻപത് കടന്നു. അവസാന ഓവർ എറിയാനെത്തിയ യാഷിന്റെ മൂന്നാം പന്തിലാണ് ധോണിക്ക് സ്ട്രൈക്ക് ലഭിക്കുന്നത്. മൂന്നാം പന്ത് ബൗണ്ടറി ലൈനിന് മുകളിലൂടെ അതിർത്തി കടന്നു. നൂറ്റൊന്ന് മീറ്ററിൽ ഒരു പടുകൂറ്റൻ സിക്സർ. ഇരുപതാം ഓവറിൽ ധോണി സ്കോർ ചെയ്യുന്ന അറുപത്തിയഞ്ചാം സിക്സർ. അടുത്ത പന്ത് വീണ്ടും അതിർത്തിയിലേക്ക് പാഞ്ഞു. അഞ്ചാം പന്ത് ഡബിൾ ഓടിയെടുത്ത ധോണി അവസാന പന്തിൽ വീണ്ടും സ്ട്രൈക്കിലെത്തി. ഒരു മനോഹര ഫിനിഷിനായി കാത്തിരുന്ന ആരാധകരെ ഒട്ടും നിരാശപ്പെടുത്താതെ ബാക്ക്വേർഡ് പോയിന്റിലൂടെ ആ പന്തിനെയും ബൗണ്ടറി കടത്തി ആ നാൽപ്പത്തിരണ്ടുകാരൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടിക്കയറി. ഒൻപത് പന്തിൽ മൂന്ന് ഫോറും രണ്ട് സിക്സും സഹിതം ഇരുപത്തിയെട്ട് റൺസ്, മുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് സ്ട്രൈക്ക് റേറ്റ്. വാങ്കഡെയിൽ മുംബൈക്കെതിരെ അത് അഞ്ഞൂറ് കടന്നിരുന്നു. ഇയാളേതോ അന്യഗ്രഹത്തിൽ നിന്നിറങ്ങി വന്നതാണെന്ന് എതിരാളികൾ അടക്കം പറഞ്ഞു കാണണം. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ cricket ലോകത്തിന്റെ ഗാലറികളെ ഇത്രമേൽ ത്രസിപ്പിച്ചൊരു കളിക്കാരൻ വേറെ ഉണ്ടായിട്ടില്ലെന്ന് തന്നെ പറയേണ്ടി വരും. അതെ, M S Dhoni, he's an absolute genius. K L രാഹുലിന്റെ മിന്നും പ്രകടനത്തിലൂടെ ലക്നൗ പത്തൊമ്പത് ഓവറിൽ കളി തിരികെ പിടിച്ചെങ്കിലും ചെന്നൈ ആരാധകർ മനം നിറഞ്ഞു തന്നെയാവണം ആ ഗാലറികളിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ടാകുക. അല്ലെങ്കിലും ധോണി ബാറ്റ് ചെയ്യുന്നത് കാണാൻ അതിനുവേണ്ടി മാത്രം ഗാലറിയിലെത്തിയവരാണല്ലോ അവരിൽ പലരും. മത്സരശേഷം കെ എൽ രാഹുൽ ധോണിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ: മോയിൻ അലി പുറത്തായ ശേഷം എം എസ് ഡി മൈതാനത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ടതും ഞങ്ങളുടെ യുവ ബോളർമാർ പലരും ഏറെ സമ്മർദ്ദത്തിലായി. ഗാലറിയിൽ നിലക്കാത്ത ആരവം. ധോണിക്ക് പന്തെറിയാൻ പലർക്കും ഭയമുണ്ടായിരുന്നു. ഒടുവിൽ അവർ ഭയന്നത് തന്നെ സംഭവിച്ചു.
I P എല്ലിൽ അടുത്തൊന്നും ആർക്കും മറികടക്കാനാകാത്ത സുപ്രീമസിയാണ് ധോണിക്ക് ഇരുപതാം ഓവറുകളിലുള്ളത്. തന്റെ കരിയറിൽ അവസാന ഓവറിൽ മാത്രം എഴുന്നൂറ്റി എഴുപത്തിരണ്ട് റൺസാണ് ധോണി അടിച്ചുകൂട്ടിയിട്ടുള്ളത്. മുന്നൂറ്റി പതിമൂന്ന് പന്ത് നേരിട്ട താരം ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ട്രൈക്ക് റേറ്റിൽ പറത്തിയത് അറുപത്തഞ്ച് സിക്സുകളും അൻപത്തിമൂന്ന് ഫോറുകളും. സിക്സുകളുടെ റെക്കോർഡിൽ രണ്ടാം സ്ഥാനത്തുള്ള കീറോൺ പൊള്ളാർഡ് അവസാന ഓവറിൽ പായിച്ചത് മുപ്പത്തിമൂന്ന് സിക്സുകളാണ്. ധോണിയേക്കാൾ ബഹുദൂരം പിന്നിൽ. ചെന്നൈ കോച്ച് സ്റ്റീഫൻ ഫ്ലെമിംഗ് മത്സരശേഷം ധോണിയെക്കുറിച്ച് വാതോരാതെ സംസാരിച്ചു. ധോണി മൈതാനത്തേക്ക് ഇറങ്ങുമ്പോൾ അന്തരീക്ഷം മുഴുവൻ മാറുന്നത് ശ്രദ്ധിക്കൂ, എത്ര മനോഹരമാണത്. കാലങ്ങളായി സി എസ് കെയുടെ ഹൃദയമടിപ്പാണവൻ, ഇപ്പോഴും അങ്ങനെ തന്നെ കാണും. ഇനിയുമേറെക്കാലം ധോണി ഈ മൈതാനങ്ങളിൽ തന്നെ ഉണ്ടാകണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റിനും ചെന്നൈ സൂപ്പർ കിങ്സിനും അവൻ നൽകിയ സംഭാവനകളെ ഓർത്ത് ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു.